ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
ചേലക്കരയിലും പാഞ്ഞാളിലും പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് നിത്യസംഭവമാകുന്നു. വെങ്ങാനല്ലൂർ സെന്ററിലും കിള്ളിമംഗലം ഇർഷാദ് സ്കൂൾ പരിസരത്തുമായാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്.
ഇതിപ്പോൾ വെങ്ങാനല്ലൂർ സെൻറ്ററിൽ നിന്ന് മുകളിലേക്ക് കയറിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഇത് പൊട്ടിയിട്ട് മാസങ്ങളായി. വാട്ടർ അതോറിറ്റിയിൽ നിരന്തരം പരാതി പറഞ്ഞു. ഇവിടെ നമ്മുടെ റീഡിങ്ങിന് വരുന്ന ഒരാളുണ്ട്, ബിമൽ. അങ്ങേരും ഇതിൻ്റെ ആളെ വിളിച്ചു പറഞ്ഞതാണ്. എന്നിട്ട് വരുന്നില്ല. ഇവിടുത്തെ കരാറുകാർ, അതായത് ഈ കോൺട്രാക്റ്റ് എടുക്കുന്ന ആൾക്കാർ, അവരുടെ അനാസ്ഥയാണ് ഏറ്റവും കൂടുതലത്. നമ്മൾ പോയ മുഴുനീളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എത്ര ദൂരത്തിലാണ് പൊട്ടി നിൽക്കുന്നത്. ഒരു മൈൻഡ് പോലും അവർ ചെയ്യുന്നില്ല. ഇത്തരത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഒരു ഇത് നമുക്ക് ഇങ്ങനെയായിട്ട് ഇവരെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാ ജനങ്ങളും പ്രതിഷേധിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾക്ക് ഇത് എത്ര വെള്ളം എത്രയാണ് ദുരുപയോഗം ചെയ്യണത് കണ്ടില്ലേ. നമ്മൾ വരൾച്ച ഒരു തവണ നേരിട്ടതാണ്. ഇപ്പോൾ നമുക്ക് മഴക്കാലമാണ്, വെള്ളമുണ്ട്. പക്ഷേ കൊടും വരൾച്ച കാലത്ത് നമ്മൾ ഒരുപാട് ദുരിതം നേരിട്ടതാണ് വെള്ളത്തിന് വേണ്ടിയിട്ട്. ഇതുപോലെ ഈ അനാസ്ഥ കാണിച്ചാൽ വരും ദിവസങ്ങളിൽ എന്തായിരിക്കും സ്ഥിതി? ഈ ഒരു നടപടി വാട്ടർ അതോറിറ്റി ഉടനെ അവസാനിപ്പിക്കേണ്ടതാണ്.
കുടിവെള്ളം നഷ്ടമാകുന്നതിനു പുറമെ വെള്ളം കുത്തിയൊലിച്ച് പല ഭാഗത്തും പുതിയ റോഡുകൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നു.
ഒരുപാട് കാലങ്ങളായി ഇതിലൂടെ വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ട്, പൈപ്പ് പൊട്ടിയിട്ട് ഇതുവരെ ശരിയാക്കിയിട്ടില്ല. ഞാൻ വന്നിട്ട് ഇവിടെ അഞ്ചെട്ട് മാസമായി. അന്ന് തൊട്ട് ഒഴുകണ വെള്ളമാണ്. ഒരുപാട് യാത്രക്കാർ യാത്ര ചെയ്യണ മെയിൻ റോഡാണ് സ്ഥലം. ഷൊർണൂർ ടു chelakkara റൂട്ടാണത്. ഒരുപാട് വർഷം ആയി തുടങ്ങിയിട്ടെന്നാണ് കേൾക്കണത്, നമുക്കറിയില്ല. ഞാൻ വന്നിട്ട് ഇവിടെ അഞ്ചെട്ട് മാസമല്ല, അന്ന് തൊട്ട് കാണുന്നതാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ വളരെ ഉപകാരമായിരുന്നു. കാരണം കടുത്ത വേനൽക്കാലമാണ് വരാൻ പോണത്.
പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നതിലുള്ള അപാകത പൊട്ടിയ സ്ഥലത്ത് തന്നെ വീണ്ടും പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതിന് കാരണമാകുന്നു.
chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.